സിനിമാ രംഗത്തെ പ്രശ്നത്തിൽ ഹേമ കമ്മിഷൻ റിപ്പോർട്ട് പുറത്തുവിടാൻ ഉത്തരവ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ എ ഹക്കീമിൻ്റേതാണ് ഉത്തരവ്. ഒരു വിവരവും മറച്ചു വെക്കരുതെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഇതിൻ്റെ വിവരങ്ങളുമായി ലെസ്ലി ജോൺ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ലെസ്ലി, ഡബ്ല്യു സി സിയും ഇത് സ്വാഗതം ചെയ്തിട്ടുണ്ട്. എന്തായാലും നിർണായകമായൊരു ഉത്തരവാണ് വിവരാവകാശ കമ്മീഷനിൽ നിന്നെത്തുന്നത്. എന്തൊക്കെയാണ് ഉത്തരവിൽ പറയുന്നത്? എന്തൊക്കെയാണ് ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ്?
അജിംഷാദ്, നാളിതുവരെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു ദുഷ്പ്രചരണം അത് ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ വിവരാവകാശ കമ്മീഷണർ റിപ്പോർട്ട് ഇത്തരമൊരു ഉത്തരവ് വന്നിരിക്കുന്നത്. വിവരാവകാശ അപേക്ഷ പരിഗണിച്ച കമ്മീഷനാണ് ഇത്തരത്തിൽ ഒരു ഉത്തരവിട്ടിരിക്കുന്നത്. ഈ അപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ എവിടെയും സംസ്ഥാന സർക്കാരോ സാംസ്കാരിക വകുപ്പ് ഉദ്യോഗസ്ഥരോ ഇതിനെ എതിർത്തുകൊണ്ട് എതിർത്തുകൊണ്ട് യാതൊരു നിലപാടും കമ്മീഷന് മുമ്പാകെ സ്വീകരിച്ചില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ പ്രധാനമായും ഉള്ള പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരാവകാശ രേഖകൾ പരിശോധിക്കുകയും ഇത് സംബന്ധിച്ച് മുൻ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വിൻസെന്റ് എം പോൾ ഈ റിപ്പോർട്ട് പുറത്തു നൽകേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ഇത് സംബന്ധിച്ച ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. ഇതനുസരിച്ചായിരുന്നു ഈ ഉദ്യോഗസ്ഥർ ഇതുവരെ ചലിച്ചു പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. കാരണം ഇത്തരത്തിലൊരു മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവിനെ മറികടന്ന് സാംസ്കാരിക വകുപ്പിന് ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് പുറത്തു നൽകാൻ കഴിയാത്ത ഒരു നിയമപരമായ സാഹചര്യം നിലനിൽക്കുന്ന ഘട്ടം കൂടിയായിരുന്നു. ഈ ഘട്ടത്തിലാണ് മുഖ്യ ഇപ്പോൾ വിവരാവകാശ കമ്മീഷണറായ ഡോക്ടർ എ ഹക്കീം ഈ ഈ അപേക്ഷ പരിഗണിക്കുകയും ഇത് സംബന്ധിച്ച് പത്ത് ഒന്ന് പ്രകാരം ആർ ടി ആക്ട് പത്ത് ഒന്ന് പ്രകാരം വ്യക്തികളുടെ വിവരങ്ങളും അവർക്ക് ഭീഷണിയാവുന്ന കാര്യങ്ങളും ഒഴിവാക്കി ബാക്കി നൽകണം, അപേക്ഷകൻ നൽകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉദ്യോഗസ്ഥരെ നിശിതമായ ഭാഷയിൽ ഈ കമ്മീഷണർ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വിമർശനം ഉൾക്കൊള്ളുന്ന ഇത്തരം ഒരു ഉത്തരവ് ഇതിനെതിരെ ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള സർക്കാരിന് അവകാ ഉദ്യോഗസ്ഥർക്ക് അവകാശമുണ്ട്. കാരണം അനാവശ്യമായി മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ് നിലനിൽക്കുമ്പോൾ അത് പാലിക്കാൻ പാലിക്കാനുള്ള ശ്രമത്തിനിടെ ഇത്തരത്തിലൊരു വ്യക്തിപരമായി ഉദ്യോഗസ്ഥരെ വിമർശിക്കുന്ന ഇത് ഒഴിവാക്കി ഉത്തരവിൽ നിന്ന് ഒഴിവാക്കി നൽകണമെന്നാവശ്യപ്പെട്ട് ഒരുപക്ഷെ സർക്കാരിന് പോകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അല്പസമയത്തിനുള്ളിൽ പ്രതികരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അജിംഷാദ്.
ശരി, ലെസ്ലി ജോണാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.